അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
B J P കുറുമലയും മലപ്പുറം ഐട്ടീസ് കണ്ണാശുപത്രിയും സംയുക്തമായി സൗജന്യ നേത്ര പരിശോധനാ ക്യാമ്പ് സംഘടിപ്പിച്ചു. കുറുമല സ്കൂൾ പരിസരത്തെ പ്രഭു എന്നയാളുടെ വസതിയിൽ വെച്ചാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. നേത്രപരിശോധനയ്ക്ക് ശേഷം വിശദമായ സ്കാനിംഗ്, ചെക്കപ്പ് ആവശ്യമുള്ളവരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി പരിശോധിച്ച് കൊണ്ടുവരുന്നതിനുള്ള വാഹന സൗകര്യമടക്കം ക്യാമ്പിന്റെ ഭാഗമായി ഒരുക്കിയിരുന്നു. ബി ജെ പി പ്രവർത്തകരായ പ്രഭു തണ്ടൻകാവിൽ, സന്തോഷ് കളരിക്കൽ, മണികണ്ഠൻ മൂലംകോട്ടിൽ, റഷീദ്, മുരളി ചാത്തനാത്ത്, അജി, ആദർശ്, അഭിമന്യു, രഞ്ജിത്ത് അള്ളന്നൂർ തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി.
പ്രിയപ്പെട്ടവരെ, ഭാരതീയ ജനതാ പാർട്ടി കുറുമലയും ഐട്ടീസ് കണ്ണാശുപത്രി മലപ്പുറവും സംയുക്തമായി സംഘടിപ്പിക്കുന്ന സൗജന്യ നേത്ര പരിശോധന ക്യാമ്പാണ് ഇന്ന് ഇവിടെ നടക്കുന്നത്. കുറുമല സ്കൂളിന് മുകളിലുള്ള ആ, പ്രഭു തണ്ടൻകാവിലിന്റെ വസതിയിൽ വെച്ചാണ് ഈ ക്യാമ്പ് ഞങ്ങൾ സംഘടിപ്പിക്കുന്നത്. കഴിഞ്ഞ ആ, പത്ത് വർഷത്തിലധികമായി ഭാരതീയ ജനതാ പാർട്ടി കുറുമല വില്ലേജിൽ പ്രവർത്തനം തുടങ്ങിയ കാലഘട്ടം മുതൽ ഞങ്ങൾ സന്നദ്ധ സേവന രംഗത്താണ് ഏറ്റവും കൂടുതൽ ഞങ്ങളുടെ പ്രവർത്തനം ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് ബി ജെ പിയുടെ രണ്ടാമത്തെ നേത്ര പരിശോധന ക്യാമ്പാണ്. ഈ പ്രവർത്തനങ്ങളോടൊപ്പം തന്നെ ആ, രക്തദാനം, ആ, മറ്റു ചികിത്സാ സഹായ ആ, പരിപാടികൾ, ആ, അങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ ആവിഷ്കരിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഈ ഞങ്ങളുടെ ഈ പതിനഞ്ച് പതിനാറ് വാർഡുകളിൽ ആ, പ്രവർത്തനം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെയുള്ള ഈ ഒരു നേത്ര പരിശോധന ക്യാമ്പ് ഈ പ്രദേശവാസികൾക്ക് ഏവർക്കും ഗുണകരമാകുമെന്ന് ഞങ്ങൾ ആ, പ്രതീക്ഷിക്കുകയാണ്. അതോടൊപ്പം തന്നെ എന്താ പറയുക, ഈ ഞങ്ങളോട് ഈ ആ, നേത്ര ക്യാമ്പ് ആ, ചെയ്യുവാൻ സഹകരിച്ച ഐട്ടീസ് കണ്ണാശുപത്രിയോടും ഇന്ന് ഈ ക്യാമ്പിൽ പങ്കെടുത്ത ഏവരോടും ഞങ്ങൾക്ക് ഇതിനു വേണ്ടി അടിസ്ഥാന സൗകര്യങ്ങൾ ഏ, ചെയ്യുവാൻ വേണ്ടി ഞങ്ങളോടൊപ്പം സഹായിച്ച ഈ നാട്ടിലെ പ്രമാ- മാന്യമായ എല്ലാ വ്യക്തികളോടും ഈ ക്യാമ്പിൽ പങ്കെടുത്തവരോടും ഞങ്ങൾ നന്ദി അറിയിക്കുകയാണ്.
Right vision news, Chelakkara.
ആരോഗ്യ ജീവിതത്തിന്റെ വഴികാട്ടിയായി the Arya Vaidya pharmacy Coimbatore limited, Arangottukara. എല്ലാ വെള്ളിയാഴ്ചയും വൈകിട്ട് മൂന്ന് മുപ്പത് മുതൽ ഡോക്ടർ കെ പി സയ്യിദ് മുഹമ്മദ് സലീം, ഒന്നിടവിട്ടുള്ള എല്ലാ ചൊവ്വാഴ്ചകളിലും രാവിലെ പത്ത് മണി മുതൽ ഡോക്ടർ നിയാസ് ഹുറൈർകുട്ടി എന്നീ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനങ്ങളും. കൂടാതെ എല്ലാവിധ ആയുർവേദ മരുന്നുകൾ, കഷായ മരുന്നുകൾ, പെട്ടിമരുന്നുകൾ, യുനാനി പാറ്റന്റ് മരുന്നുകൾ, പ്രസവരക്ഷാ മരുന്നുകൾ, ബേബി ഫുഡുകൾ തുടങ്ങിയവയും ലഭ്യമാണ്. The Arya Vaidya pharmacy Coimbatore limited, Mullakkal Bhagavathi ക്ഷേത്ര complex, Thali road, Arangottukara. Phone nine eight four six seven eight two eight nine eight.